Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു ഗിഫ്റ്റ് unboxing video ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു wedding ആനിവേഴ്സറിയുടെ. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഗിഫ്റ്റ് കിട്ടിയത് നമ്മുടെ ചിറ്റയുടെ കയ്യിൽ നിന്നായിരുന്നു. ചിറ്റയ്ക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അച്ചാച്ചൻ മരിച്ചിട്ട് കൊല്ലെത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മയും അമ്മാമ്മയും ചിറ്റയും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചിറ്റ GPay ചെയ്യാണ് ചെയ്തത് കേട്ടോ. അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചെടുത്തോട്ടെ വെച്ചിട്ട് ചിറ്റയാണ് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നത്. പിന്നെ പാപ്പൻ ഗൾഫിലായതുകൊണ്ടും അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം ചിറ്റയ്ക്ക് ഒട്ടും വരാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ഒത്തിരി മിസ് ചെയ്തു നന്ദുട്ടനെയും നന്ദക്കുട്ടീനെയും അതുപോലെ ചിറ്റേനെയും അമ്മാമ്മേനെയും എല്ലാവരും മിസ് ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് അച്ചാച്ചനാണ്. അച്ചാച്ചൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒന്നും പറയാനില്ല, അച്ചാച്ചൻ നല്ല വൈബാണ്. കുഞ്ചിയെ കുഞ്ചിയെന്ന് വിളിച്ച് നടന്നിരുന്നു. അപ്പോൾ അച്ചാച്ചനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാ ഫംഗ്ഷനും അച്ചാച്ചനെ നന്നായി മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ unboxing video തുടങ്ങി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് റോസാപ്പൂവായിരുന്നു. ഇത് ബാക്കിൽ ആരും പേര് എഴുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം തന്നെ നമുക്കറിയില്ല ആരൊക്കെ തന്നതാണെന്ന്. പിന്നെ നമുക്ക് ഒരു നമ്മുടെ ഫാമിലി ഫോട്ടോ വരച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ തേജസ് ഓജസ്സും തന്നതാണ്. അതിലെനിക്ക് ഇത്തിരി തടി കൂടിയിട്ടാ. അതുപോലെ അമ്മയുടെയും മുഖത്തിരി തടിച്ചു, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വരച്ച ചേട്ടന് ഒത്തിരി thank you. അതുപോലെ ഗിഫ്റ്റ് തന്ന ഭാഗ്യേച്ചിക്കും. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് അതായത് മാർട്ടിൻ ചേട്ടൻ ഗിഫ്റ്റ് 2 ദിവസം മുൻപേ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിതിൽ കാണിക്കാം. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. നമ്മുടെ ആര്യ, സ്വര, തസ്നി പിന്നെ പെട്ടെന്ന് തന്നെ പോയി പരിപാടിയുള്ള കാരണം. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനായിട്ട്. നമുക്ക് ഒത്തിരി സന്തോഷമായി. ഞങ്ങളുടെ ഫാമിലി പോലെ തന്നെയാണ് അവരും ഭയങ്കരമായിട്ട് പേഷ്യൻ്റായിട്ടിരുന്നു. നമ്മുടെ അടുത്ത് ഒത്തിരി നന്നായിട്ട് ഇൻവോൾവ് ആയ എല്ലാവരും. നമുക്ക് ഒത്തിരി സന്തോഷമായി.
ഗണ്ണിന്റെ എന്താണോ?
ലൈറ്റ് കത്തു.
ആ ലൈറ്റ് കത്തുമ്പോ ചിലപ്പോ നിങ്ങളുടെ ഫോട്ടോ അല്ല, റോസാ പൂവാ.
കണ്ണാടിയാണോ? നോക്കട്ടെ.
ഉണങ്ങിണ്ട്. അല്ല, പ്ലഗ് ഉണ്ടോ?
ഞങ്ങൾക്ക് അതിന്റെ
അമ്മ ഇതുമ്മ പേരൊന്നുമില്ല കേട്ടോ.
ഇതില്ലേ
ഇതന്നെ ആരടിയിലാണ്
ടോർച്ചിന്റെ മറ്റേ സാധനം.
അതില് ഫോട്ടോ വെക്കാൻ.
ഷീജേച്ചി ആണെന്നുണ്ട്.
ഇതിന് പകരം ഗംഗു, ഇതിന് പകരം നിങ്ങളുടെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഇതില് ആ ഫോട്ടോ കാണാം.
ചേച്ചി ഭഗവാനെ കിട്ടാൻ നല്ലതാ ശരിക്കും.
വീണുകൂടാ.
അതാരെന്താ? ആ നളിനേച്ചി, നളിനേച്ചി.
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ഊരിയാക്കി ലൈറ്റ് ഉണ്ട്.
അതല്ല അച്ഛൻ കുലുക്കി നോക്കിയേ.
മോളെ ഫോട്ടോ കല്ലുമ്പിളിക്കാക്കി ഞാൻ ചവിട്ടി.
വൃന്ദേച്ചിയുടെ സെയിം സാരി റോസ് വൃന്ദേച്ചിക്ക് പച്ച എനിക്ക് എവിടെ വിഞ്ചേട്ടൻ എവിടെ പോയി?
അതെനിക്കും രജനിക്കും പാപ്പ.
ആ വൃന്ദേച്ചി
ഏ ഈ കളയാൻ ആരാ വൃന്ദ?
ഉഷയ്ക്ക് അതെ, വിഞ്ചേട്ടൻ ഇതിലാരെ കൈവശം കൊടുത്തിട്ടുണ്ടാ?
ആ ആ വൃന്ദാണ് നിൽക്കുന്നത് പച്ച സാരിയാ.
ഉണ്ണിയോട് നേരെ കൊണ്ടല്ലേ?
ഏത്?
ഉണ്ണിയോട് നേരെ കൊണ്ടല്ലേ?
ആ വട്ടിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
വെളിച്ചെണ്ണ മുന്തിരി കളറൊക്കെ ഫോട്ടോ.
ആരെങ്കിലും ആവട്ടെ.
ആയ് നല്ല ഭംഗിയുണ്ട്. മറ്റേ കളിക്കൊന്നയുടെ പൂ പോലത്തെ പൂവ്, പക്ഷെ ഇങ്ങനെ മരം കണ്ടിട്ടില്ല.
കളിക്കൊന്നട പോവാ.
നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലല്ല അത്.
അല്ല പൂ പൂ
വെള്ളിമാറൂമേ പോയിട്ടില്ലല്ലോ.
ഓണല്ലേ വലിയ കണിക്കുന്നൊക്കെ വരും ഓണം.
യൂട്യൂബിൽ വരുമോ?
അത് ചവിട്ടു പൊട്ടിക്കോ, നീ കയറ്റിക്ക്, അത് കയറ്റിക്ക്.
അയ്യോ ഇല്ല, പൊട്ടിക്കില്ല.
അവിടേക്ക് അങ്ങോട്ട് വെക്കിരി.
എനിക്ക് അവിടെ
അതൊരു എറിഞ്ഞിണ്ടായിരുന്നു, പൊട്ടിണ്ടോ നോക്ക്.
അച്ഛൻ പറഞ്ഞ ബൗള്.
വല്യമ്മ ബാറ്ററി ഇടണം കേട്ടോ.
ഇതിപ്പോ പറഞ്ഞ കാര്യം ഒന്നും പൊട്ടിട്ടില്ല, എല്ലാവരും.
ബാറ്ററി ഇടണം.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതാര് കൊടുന്നമ്മ?
ഫ്രൂട്ട്സ് വെക്കാം. അപ്പൊ നാളെ ഒരു കിലോ ആപ്പിൾ, ഒരു കിലോ ഓറഞ്ച് മേടിച്ചിട്ട് പോരെ പ്ലാസ്റ്റിക്കിന്റെ.
ഇതാര് കൊടുന്നമ്മേ?
വലിയ
അല്ല,
അമ്മ, ആര് കൊടുന്നതാ?
അതന്നെ വേണ്ടത്.
നിങ്ങളെ ഒഴിച്ചിട്ട് നാലാളും ഒരുമിച്ച് കുടിച്ചോ.
ഇല്ല.
ഇത് പക്ഷെ നല്ല രസം, നല്ല കനമുണ്ടിട്ട്.
നല്ല ഭംഗി. ഇതെറിഞ്ഞ തന്നെ പറഞ്ഞ
ഇത് യൂട്യൂബിൽ ചോദിക്കാല്ലേ ആര് കൊടുന്നതെന്ന്?
ഗംഗുബായ്
ആരെ കൊടുന്നെന്ന് വെച്ചൊന്ന് കമന്റ് ചെയ്യാമോ?
ആരാ കൊടുന്നെന്ന് കമന്റ് ചെയ്യാൻ പറയാം.
കാണുന്നവരെല്ലാം കമന്റ് ചെയ്യുള്ളൂ.
അതിന് കാണണോ രാവിലെ തന്നെ.
അതല്ല, മുത്തേട്ടനൊക്കെ ആണെങ്കിൽ സൂപ്പറാവും.
ഏയ് മുത്ത അതിനൊന്ന് കൊണ്ടാ ഫോട്ടോ.
ആ
പ്രവീണാണ്.
ഇതാരെന്നറിയില്ല കേട്ടോ, ഇതെന്താന്നറിയില്ല, പേരില്ല.
അത് അശോകനും തന്നെ.
ചുമച്ചു ചുമച്ചു.
അത് യൂട്യൂബ് കണ്ടിട്ടാണ് ഞാൻ മുന്തിരി കളർ എടുത്തത്.
ഇതാ
ഇത് നികീഷേട്ടന്.
എന്നെ എടുക്കുന്നുണ്ട്, എന്നെ ഇടരുത്. ഒരു വീഡിയോയിലാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എന്റെ ഓപ്പോസിറ്റ് നിന്നല്ല നീ എടുക്കും.
അവിടുന്ന്
ശില്പേച്ചി, നികീഷേട്ടൻ, ഷെമീമ സോമസ്.
അത് എടുക്കാൻ മാത്രല്ല, കവറിൽ വെച്ചോ. ഇത് കവറിന് പുറത്ത്.
വേഗം ഉറക്കം വരുന്നു.
ഇതാര് കൊടുന്നതാ? ആരും പേരെഴുതിയിട്ടില്ലേ?
അത് ഷർട്ടാ, ഷർട്ടും സാരിയാണ്.
ആരാ കൊടുന്നേ?
നിങ്ങളത് മേടിക്കുമ്പോ കവർ ശ്രദ്ധിച്ചില്ലല്ലേ?
ഏ കാര്യല്ല.
എല്ലാ ശാരി സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്
തസ്നിയ.
തസ്നിയ അതെ.
ശാരി സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതമ്മേടതാ. എനിക്ക് പറ്റിയത് ആരും കൊടുന്നിട്ടില്ലേ?
അതിനെ ഗംഗുവിന്റെ 25-ാം വാർഷികം നമുക്ക് നടത്താം, അടുത്ത മാസം നടത്താം.
അടുത്ത മാസം.
ആ അത് ഫെമാക്സ് JB gold.
ഇത് ചോക്കൂട്ടെ ഗോൾഡിന്റെ കവറിലാ കൊടുന്നേക്കണേ. സ്വർണ്ണൊന്നുമില്ല.
അല്ല, ചെലപ്പോ അറിയാൻ പറ്റില്ല.
കപ്പ കപ്പ് മഗ്. അച്ഛന്റെ അമ്മയുടെ
ഏ
ആ നമ്മുടെ ഫോട്ടോ പതിച്ചിട്ടത്.
ഫോട്ടോ.
രണ്ടുപേരെ അവിടെ കണ്ടിട്ടുണ്ട്.
വലിപ്പം കൂടിയാ?
അപ്പൊ 25-ാം വാർഷികത്തിന് എന്റെ വക പ്രോക്കിത് ഇഷ്ടായതെല്ലാം കൊടുക്കണ്ട്.
ഇഷ്ടായ?
ഉറപ്പിച്ചു. ചൂടുവെള്ളം ഒഴിക്കലുണ്ടായിനെ അത് വേറെ ചൂടുവെള്ളം ഒഴിക്കുമ്പോ വരുന്നത് ഇവിടെ വരുന്നത്.
ആരാ ആരാ ആരാ?
അതെവിടെ?
മെസ്സേജ് കിട്ടാ, മെസ്സേജ് കിട്ടാ.
നോക്കിയേ,
ഡാ ബൈ.
നോക്കടാ,
ഡോ
വണ്ടി കൊണ്ടുപോണില്ലേ?
ആ ബില്ലുണ്ട്, ബില്ലുണ്ട്.
റെഡും പിന്നെ
റെഡ് മുണ്ടും ഷർട്ടും സാരി അതിലിരിക്കണേ.
ഡോ മെസ്സേജ് അയക്കട്ടാ.
ആരാ?
സാരിടാ ഇതായിട്ട് സാരിയാ.
ഇത് രതീഷേട്ടൻ തന്നത്.
ആ രതീഷേട്ടനാണ് റെഡ് റെഡ് തന്നേക്കണ.
ഇത് അച്ഛനുടെ.
ബ്ലൂ ബ്ലൂ രജിസ്റ്റർ.
അല്ലല്ല, ഇത്
അത് അച്ഛന്റെ കൂട്ടുകാരൻ.
ആ, ഏതാ ജയരാജേട്ടനാ?
മാർട്ടിൻ ചേട്ടൻ. ആ ജയരാജേട്ടൻ അതിലെന്തോ ജയരാജേട്ടന്റെ അല്ല, ദേവിയുടെ അല്ലേ വലുത്?
ആ ആ വലിയ ഫ്രെയിം.
ആ മഞ്ഞയും ചിലപ്പോ.
മഞ്ഞയാണ് ജയരാജേട്ടൻ. മറ്റേത് മറ്റേ രമേശ് ചേട്ടന്റെ ചേച്ചി അത് ഇവിടെ വർക്ക്.
മഞ്ഞ മഞ്ഞ മഞ്ഞ. ആ
ഇതാരോടെന്താ?
ഞാനില്ല.
പച്ച നോക്ക്, പച്ച.
എനിക്ക് ഈ സാരി നല്ല ഇഷ്ടായി.
ആ ഷർട്ട് ഇഷ്ടം എനിക്ക്.
അപ്പൊ ഒരു അല്ല, സാരി
ആ, ഇത്
സാരില്ല, നല്ല ഭംഗിയുണ്ട്.
അതെനിക്ക് കൊള്ളൂല.
ചുരിദാർ ഭംഗിയുണ്ട്.
ആരാവോ?
ആരെ
ഗംഗുന ഇണ്ടിട്ടാ
കമന്റിൽ പറയാൻ പറ്റില്ല.
അതെ, പോണേക്കാൾ മുന്നേ പൊട്ടിച്ചിട്ട് എല്ലാവരും കൈ പൊക്കാൻ വന്നത്.
ഗംഗ.
അപ്പൊ കമന്റിന്റെ ആവശ്യമില്ല.
ഇതാരാ?
അല്ല, ഈ ഷർട്ട് പച്ച നന്നായിട്ടുണ്ട്.
ആർക്കല്ല ഇഷ്ടായി?
പച്ച നല്ല രസമുണ്ട്. എനിക്ക് ചുരിദാർ ഇഷ്ടായി. ഞാൻ സാരിയാന്ന് വിചാരിച്ചു.
ആരെ കൊണ്ടുവന്നിട്ടുള്ളവര് പറയാൻ, സത്യം പറയാൻ.
ഹൈ മോഡൽസാ ഇത്, മറ്റേതാ ഹൈ മോഡൽസാ, ഹൈ മോഡൽസ് ഇത്.
സത്യം പറയാ, സത്യം കണ്ടിട്ടില്ല ചേട്ടാ അവൾക്ക്.
ആരോ ആരുടെയാ?
കളിയാക്ക്. കല്യാണമാണോ ചേട്ടന്റെ? ലൈനിങ് ബ്ലൗസ് ഒക്കെ ഉണ്ടല്ലോ.
അതെന്തുട്ടാ വല്യമ്മയുടെ സെറ്റ് മുണ്ടും ബ്ലൗസാണത്.
ആ, മണ്ടൻ.
ഇത് റൂമിൽ പോയിട്ടാ.
അല്ല, ചേട്ടൻ വേഗം പറഞ്ഞു, അത് കണ്ടാലോ ചോദിച്ചു നോക്കിയേ.
ആ, അതല്ല, റൂമിക്ക് തെറ്റില്ല.
ഇത് അല്ല, സെറ്റ് മുണ്ട്.
സെറ്റ് മുണ്ടാണ്.
ആരെ പൊട്ടാന്ന് പറഞ്ഞേ?
അല്ല, ഞാൻ വിചാരിച്ചേ ചേട്ടന് മുണ്ട് വെച്ചാണ്.
ചേട്ടനെ കവർ തുറന്ന ശേഷം പറഞ്ഞു, ഇത് നോക്കിയെന്ന് പറഞ്ഞു.
വല്യമ്മ, ആ ബ്ലൗസ് തുണി വല്യമ്മ അടിക്കില്ലെങ്കിൽ തന്നെ എന്റെ ബ്ലൗസ് അടിച്ചപ്പോ കൊള്ളാം. ഇതല്ല, സാരി സെയിം ഉണ്ടെങ്കിൽ ബ്ലൗസ്.
നീ എടുത്തോ.
ധന്യ, ധന്യ കൊടുന്നത് ഇത്. അല്ല, ധന്യ.
ധന്യാന്ന് പേരില്ല, അമ്മയില്ലാട്ടാ.
ധന്യയുടെ ഒരെണ്ണം കഴിഞ്ഞു.
ആ, ഇതാരാ? ആ, വെറുതെ ബെഡ്ഷീറ്റ്, ബെഡ്ഷീറ്റ്.
പക്ഷെ എനിക്കിഷ്ടായി. എനിക്ക് ബെഡ്ഷീറ്റ് ഒരു ഹരാണ്.
ധന്യത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വാടാൻപുള്ളിയിലാണല്ലോ.
ബെഡ്ഷീറ്റ് എന്റെ ഹരാണ്. എനിക്കൊരു പ്രാന്ത ബെഡ്ഷീറ്റ്.
അതല്ല, ഈ ചുരിദാർ ഇത് നല്ല മാച്ചിങ്.
ആ അതൊന്നും മാച്ച് ഉണ്ടല്ലോ, നോക്കിയേ.
എല്ലാവരും ഡ്രസ് കൊണ്ട് വന്നിട്ട് രസം.
ആ, അത് അച്ഛൻ ചേട്ടയ്ക്ക് എടുത്തണ്ട. ഇതെങ്ങനെ ശ്രീകുട്ടിയെ?
ആ, അത് സൂപ്പറായിട്ട്.
പക്ഷെ ഞാൻ എടുക്കാൻ പോണേ.
ഏ,
വാളെടുത്താൽ
എനിക്ക് എന്തേലും വേണം.
അതല്ല, വല്യമ്മക്ക് എടുത്തു കൊടുക്കണാണോ?
വാഴ.
അല്ലല്ല, ഞാൻ എന്തേലും എടുക്കും.
അല്ല, അവളച്ഛനും കൂടി എനിക്ക് എടുത്തന്നു. ഞാൻ അവള് ഉടുക്കുന്ന ബ്ലൗസ് ഒക്കെ അവൾക്കുള്ളതാണ്. അതെ, അമ്മമാർ മക്കള് സാരി കണ്ടാവാൻ നല്ലത്, നമുക്കൊന്നും കിട്ടില്ല.
ലാസ്റ്റ് പാരീസ് കുറച്ച് മേടിച്ചിട്ടുണ്ട്.
ഹായ്, ഇത് തിളങ്ങണതാ.
അപ്പൊ ഒന്ന് ഉടുത്തു
പൊട്ടിക്ക് ശരിക്കേ.
വല്യമ്മക്ക് തരില്ലേ?
ആ, അതല്ല
ഇതാരാ?
ഇതാരാ? ഇതാവും ചിലപ്പോ ശാരീച്ചി.
ആ, ശരിച്ചാണോ?
ശാരീച്ചി ഷർട്ടിന്റെ സൈസ് വെച്ച് മുറിക്കുന്നുണ്ട്. ആ, വല്യച്ഛനൊരു
ഇതിന് റോസ് ഉണ്ട്.
ഇത് വേറെ
ഇതെന്തത്, രണ്ട് ഷർട്ടാ?
ഇത് വേറെ ആരോ? ആ സെറ്റും കൊണ്ട് ആള്
അത് സെറ്റ് മുണ്ടിന്റെ ബ്ലൗസ് ഷർട്ടാ.
അതെയാ.
കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ?
ആ, അല്ല, അത് ഭംഗിയുണ്ട്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു മുന്തിരി കളറൊക്കെ.
എനിക്കിഷ്ടായി.
പച്ച നല്ല പച്ച, ഒരു പച്ച കണ്ടില്ലേ?
ആ, എല്ലാവരും അതെന്താ നോക്കണേ?
എല്ലാരും വെയിറ്റ് ചെയ്തോ?
എല്ലാവരും പൊട്ടിച്ചില്ല, എന്താ എന്റെ പൊട്ടിക്കാത്ത?
ആരാ?
കണ്ടിട്ട് എനിക്ക് കൂട്ടാൻ മണിക്കുള്ള ചീച്ചട്ടി കൊണ്ടുവന്നല്ലേ ചിരിച്ചൊക്കെ
എവിടെ പൊട്ടിക്കണ്ടേ?
ലാസ്റ്റ് കിട്ടിയ നോക്കിയേ, അത് കുറച്ചേരം ഇരിക്കട്ടെ.
പച്ച.
മൂപ്പര വന്നിട്ട് അറിയണ കിട്ടിയില്ല കിട്ടിയില്ലോ. ക്ഷമയില്ല എന്റെ പൊട്ടിക്കാൻ.
ആ, ചീൻചട്ടി അങ്ങട്. ചീനച്ചട്ടി.
ഊഞ്ഞാല്.